ഇന്നലെ എല്ലാവരും ആഘോഷപ്രദമായി കണ്ട ഒരു വാർത്തയായിരുന്നു നടൻ ബാലയുടെ വീട്ടിലെ ഒരു സന്തോഷ വാർത്ത. ഇപ്പോൾ നടൻ ബാല ചെന്നൈയിലാണ് എന്നും ചെന്നൈയിൽ തൻ്റെ അമ്മയുടെ കുടുംബത്തിനോടൊപ്പമാണ് താൻ കഴിയുന്നതെന്നുമാണ് താരം അറിയിച്ചത്. ഇതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും പരിചയപ്പെട്ട ഒരാൾ കൂടിയുണ്ട്, ബാലയുടെ മുറപ്പെണ്ണ്, അതായത് കോകില. കോകിലയുമായുള്ള ചിത്രങ്ങൾ പങ്കുവച്ച ബാല പങ്കുവച്ചത് തൻ്റെ വിവാഹ നിശ്ചയ വാർത്തയാണോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്ക്. കാരണം കോകിലയെക്കുറിച്ച് പറയുന്ന സമയം 17 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അറിയുന്നു എന്നാണ്. 17 വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ അമൃതയുമായിട്ടുള്ള ജീവിതമാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് കോകിലയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾക്ക് താഴെ ബാലയുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞോ എന്ന് ചോദിച്ചാണ് പ്രേക്ഷകർ എത്തുന്നത്. എന്നാൽ ഇതിനൊന്നും തന്നെ കൃത്യമായ മറുപടി ബാല നൽകുന്നില്ല. ചിലപ്പോൾ ബാല തൻ്റെ സാഹോദര്യമായിരിക്കും ഇതുവഴി പറഞ്ഞത്. എന്നാലും പ്രേക്ഷകർക്കറിയേണ്ടത് ബാലയുടെ വിവാഹ നിശ്ചയം തന്നെയാണോ എന്നാണ്. ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത് ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കൂ എന്ന് തന്നെയാണ്. മുന്നോട്ട് സന്തോഷത്തിൽ ജീവിക്കാനാകട്ടെ എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്ത കാണുമ്പോൾ ആദ്യമായി പറയുന്നത്. ബാലയുടെ ആദ്യ വിവാഹം ഗായിക അമൃത സുരേഷുമായിട്ടായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിൽ ജഡ്ജായി പോയത് സമയം മുതൽ തന്നെ ബാലയ്ക്ക് അമൃതയോട് ഇഷ്ടമുണ്ടായിരുന്നു. അവിടുത്തത് സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. പ്രേക്ഷകരും അത് കണ്ട് എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ട താരങ്ങളായി ഇവർ രണ്ടുപേരും അതിവേഗം മാറി. ബാലയും അമൃതയും തമ്മിൽ വിവാഹമോചിതരായി ഏറെ നാളാണ് കഴിഞ്ഞത്. അതിനുശേഷം പെട്ടെന്നായിരുന്നു ഡോക്ടറായ എലിസബത്തുമായി ബാല വിവാഹം കഴിക്കുന്നുവെന്ന് തീരുമാനിച്ചത്. അതും ഇതുപോലൊരു വാർത്തയിലായിരുന്നു ബാല അറിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഒരു സംശയമെന്ന് പറയുന്നത്. കോകില ശരിക്കും അമ്മാവന്റെ മകളാണ്, അതായത് മുറപ്പെണ്ണ്. തമിഴ് രീതിയിലും മലയാള രീതിയിലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മുറപ്പെണ്ണിനെ വിവാഹം കഴിക്കാം. അങ്ങനെയാണെങ്കിൽ ബാല കോകിലയെ വിവാഹം കഴിക്കും എന്നാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. എന്നാൽ ബാല ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ മറുപടിയും നൽകിയിട്ടില്ല. മുന്നോട്ട് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ ബാലയ്ക്ക് ആശംസകൾ നേർന്നാണ് ചിലർ എത്തിയിരിക്കുന്നത്. വളരെ വിരളമായി മാത്രമാണ് സ്വന്തം നാടായ ചെന്നൈയിലേക്ക് ബാല പോകാറുള്ളത്. ചിലപ്പോൾ 17 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയ സന്തോഷമായിരിക്കാം ബാല പങ്കുവച്ചതെന്ന് പറയുന്നവരുമുണ്ട്. എൻ്റെ ത്യാഗങ്ങൾ ഭീരുത്വമല്ല, എൻ്റെ കൃതജ്ഞതയാണ് പരിഗണിക്കുക. 16 വർഷത്തിനു ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ ഭൂതകാലത്തെ മറക്കുന്നുവെന്നല്ല എന്നായിരുന്നു ബാലയുടെ കുറിപ്പ്. നടന്റെ പോസ്റ്റ് വൈറലായതോടെ കോകിലയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന് തിരക്കി ആരാധകരും എത്തി. എന്നാൽ താരം ഒന്നിനും കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം അമ്മാവന്റെ മകളും മുറപ്പെണ്ണുമായ കോകില ഉണ്ടാക്കിത്തന്ന ഭക്ഷണത്തിന്റെ വിശേഷങ്ങൾ ബാല പങ്കിട്ടെത്തിയിരുന്നു. ഇപ്പോഴിതാ കോകിലയെ ചേർത്ത് നിർത്തിയുള്ള ഫോട്ടോയ്ക്ക് ബാല കുറിച്ചുള്ള വാക്കുകളാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിർധനരായ രോഗികളെ സ്വന്തമായി വീടില്ലാത്തവരെയുമെല്ലാം സഹായിച്ച് അവർക്കെല്ലാം ഒരു ദൈവത്തിന്റെ രൂപത്തിലാണ് എപ്പോഴും ബാല പ്രത്യക്ഷപ്പെടാറുള്ളത്. ആ ബാല തന്നെ ഇത്തരത്തിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകർക്ക് ബാലയ്ക്കും സന്തോഷം ലഭിക്കട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കാനാവൂ എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.